ഗോവയിൽ പുതുവത്സരാഘോഷത്തിന്റെ ഇടെ കാണാതായ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഗുരുതര ആരോപണവുമായി കുടുംബം രംഗത്തെത്തി. സ്റ്റേജിൽ കയറിയതിന് ഡി ജെ പാർട്ടിക്കിടെ സഞ്ജയ്ക്ക് മർദ്ദനമേറ്റു എന്ന് പിതാവ് സന്തോഷ് പറയുന്നു. സുരക്ഷാ ജീവനക്കാർ മർദ്ദിച്ച് കൊന്ന് കടലിൽ തള്ളിയെന്നാണ് ആരോപണം. പണവും ഫോണും കവർന്നു. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും കുടുംബം പറയുന്നു. സ്റ്റേജിൽ കയറി നൃത്തം ചെയ്യുന്ന ദൃശ്യങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പകർപ്പും ട്വന്റി ഫോറിന് ലഭിച്ചു.
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം. ഏഹ് ഇത് ശക്തമായിട്ട് ഇത് രംഗത്ത് കൊണ്ട് ഇനി ആർക്കും ഇത് ഉണ്ടാകാൻ പാടില്ല. ഇത് അന്വേഷിക്കുക, ഏതാ എങ്ങനെയെങ്കിലും അന്വേഷിക്കാനുള്ള സെറ്റപ്പ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കണം. പിന്നെ ഇവിടുത്തെ തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി ഇന്ന് കൊടുക്കണം. കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ മാൻ മിസ്സിങ് എടുത്തേക്കണേ, അല്ലാത്ത കേസെടുക്കാനുള്ള സെറ്റപ്പ് ചെയ്യണം. അതിന് ഞാൻ പോവാ പോകാൻ നിൽക്കും. എന്തായാലും മുന്നോട്ട് പോകണം നമുക്ക്. ഇനി ഉണ്ടാവും, ഒരു പിള്ളേർക്ക് ഉണ്ടാകാൻ പാടില്ല, ഒരു കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല.
ടോബി ജോൺസൺ നൽകും കോട്ടയത്ത് നിന്നും കൂടുതൽ വിവരങ്ങൾ. ടോബി, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഈ സഞ്ജയുടെ കുടുംബം നടത്തുന്ന ആരോപണങ്ങൾ അത് എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്? ഇങ്ങനെ ഇത് കൊന്നു തള്ളിയത് എന്ന് കൃത്യമായി പറയുന്നു, ഒപ്പം മർദ്ദനമേറ്റു എന്ന് പറയുന്നു, പണം കവർന്നു എന്നൊക്കെ പറയുന്നു. ഇത് കൃത്യമായി ഇവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ഒപ്പം ഒപ്പം കേസിന്റെ സ്ഥിതി എന്താണ്?
തീർച്ചയായിട്ടും ഇവർക്കിത് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഗോവയിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ട് പ്രാഥമിക വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിലാണ് മർദ്ദനമേറ്റിട്ടുണ്ട്, നെഞ്ചിലും പുറത്തും മർദ്ദന ക്രൂരമായി മർദ്ദനമേറ്റിട്ടുണ്ട് എന്നുള്ളൊരു വിവരമുണ്ട്. പക്ഷേ ഈ മരണകാരണം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. വെള്ളത്തിൽ വീഴുന്നതിന് മുൻപാണ് ഈ മർദ്ദനമേറ്റത് എന്നുള്ളൊരു വിവരം കൂടി ഈ ബന്ധുക്കൾക്ക് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒപ്പം തന്നെ ഈ സഞ്ജയ്ക്കൊപ്പം രണ്ട് കൂട്ടുകാർ അവിടെ പോയിരുന്നു. അവരിൽ നിന്നും ലഭിച്ച മൊഴികളുടെയും കൂടി ആ വിവരങ്ങളുടെയും കൂടി അടിസ്ഥാനത്തിലാണ് മാതാപിതാക്കൾ ഇത്തരത്തിലുള്ളൊരു നിലപാടിലേക്ക് വന്നിരിക്കുന്നത്. ഈ അന്നേ ദിവസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഈ മൂന്ന് പേരും കൂടി ഇവിടെ നിന്നും പോകുന്നത്. അവിടുത്തെ വാഗത്തൂർ ബീച്ചിലെ ഒരു സ്വകാര്യ ഡി ജെ പാർട്ടിയിലായിരുന്നു ഈ പുതുവത്സരവുമായി ബന്ധപ്പെട്ടുള്ള പുതുവത്സര രാത്രിയിലെ ആഘോഷങ്ങൾക്ക് വേണ്ടി ഇവർ തീരുമാനിച്ചു തെരഞ്ഞെടുത്തത്. അവിടെ നേരത്തെ തന്നെ പണം നൽകി ബുക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തി ഒന്നാം തീയതി ഇവരവിടെ ഈ പാർട്ടിക്ക് ചെല്ലുന്നു. തുടർന്ന് ഡി ജെ ആരംഭിച്ചു. അപ്പോൾ വേദിയിൽ കയറി സഞ്ജയ് നൃത്തം ചെയ്തു എന്നുള്ള കാരണത്തിന് ഈ സെക്യൂരിറ്റി ജീവനക്കാരുമായി തർക്കമുണ്ടായി എന്നതടക്കമുള്ള വിവരങ്ങൾ ബന്ധുക്കൾക്ക് ലഭിച്ചിട്ടുണ്ട്. അവരാകാം ക്രൂരമായി മർദ്ദിച്ചത് എന്നുള്ള വിവരം തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് ഈ പിതാവടക്കമുള്ളവർ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്നാണ് മാതാപിതാക്കളുടെ ഇപ്പോഴത്തെ ഒരു ആവശ്യം. നിലവിൽ ഈ കേസ് ഗോവ പോലീസിന്റെ പക്കലാണുള്ളത്. ഗോവൻ പോലീസാണ് ഇത് അന്വേഷിക്കുന്നത്. അത് കേരളത്തിലെ പോലീസ് ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷിക്കണമെന്നുള്ളൊരു ആവശ്യമാണ് ഇവർക്കുള്ളത്. നേരത്തെ കാണാതായപ്പോൾ തന്നെ തലയോലപ്പറമ്പ് പോലീസിൽ ഒരു പരാതി നൽകിയിരുന്നു. പക്ഷേ ഈ സംഭവം നടന്നത് ഗോവയിലായതുകൊണ്ട് തന്നെ ഗോവൻ പോലീസാണ് അന്വേഷണം നടത്തുന്നത്. ഇവിടെ നിന്നും സഞ്ജയനെ തിരയാൻ വേണ്ടി പിതാവടക്കമുള്ളവർ പോയപ്പോൾ തലയോലപ്പറമ്പിലെ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇത് സംസ്ഥാന സർക്കാർ പോലീസിന്റെ ഭാഗത്തേക്ക് വരണം. പ്രത്യേകിച്ചും ഗോവൻ പോലീസ് അന്വേഷിക്കുമ്പോൾ അത് ആശയവിനിമയം നടത്തുന്നതിൽ അടക്കം അവർക്കൊരു വിശ്വാസക്കുറവുണ്ട്. അതായത് കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം നടക്കുമോ എന്നൊരു സംശയം മാതാപിതാക്കൾക്കുണ്ട്.
ടോബി, സഞ്ജയ്ക്കൊപ്പം വന്ന് ഈ ആഘോഷത്തിൽ പങ്കെടുത്തവർ, അവരെക്കുറിച്ച് എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ ഈ ഒരു സാഹചര്യത്തിലാണ് കേരള
അവർ അവരിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയില്ലേ? കുടുംബമെങ്കിലും അത്തരം കാര്യങ്ങൾ അന്വേഷിച്ചു കാണില്ലേ?
തീർച്ചയായിട്ടും അവർ പറഞ്ഞ മൊഴികളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വിവരങ്ങൾ പങ്കുവച്ചിട്ടുള്ളത് എന്നാണ് മാതാപിതാക്കൾ മാതാപിതാക്കളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത്. ഏതായാലും ഈ ഒരു രാത്രിയിൽ ഈ ഡി ജെ പാർട്ടിക്കിടയിലാണ് സഞ്ജയെ കാണാതായത് എന്നുള്ളൊരു വിവരം അവർ പറയുന്നു. റൂമിൽ തിരിച്ചു വന്നപ്പോഴും ഡി ജെ കഴിഞ്ഞ് സഞ്ജയ് എത്തിയില്ല. പിന്നീട് രാവിലെ എഴുന്നേറ്റപ്പോഴാണ് സഞ്ജയ് രാത്രിയിൽ വന്നിട്ടില്ല, അതായത് റൂമിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല എന്ന് അവർ അറിയുന്നത് എന്നാണ് പറയാൻ സാധിക്കുന്നത്. എന്തായാലും ഡി ജെ പാർട്ടിയിൽ നൃത്തം ചെയ്യുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നൊരു സാഹചര്യത്തിൽ ഇവരിൽ നിന്നും കൂടുതൽ വിശദമായിട്ടുള്ള മൊഴിയെടുക്കലൊക്കെ നടത്തും.
ശരി
പോലീസ്, ഗോവൻ പോലീസ് ഇവരിൽ നിന്നും വിശദമായിട്ടുള്ള മൊഴിയെടുത്തിരുന്നു. ഇവർ പറഞ്ഞതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ വിവരങ്ങളെല്ലാം തന്നെ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ, സംസ്ഥാന പോലീസിന്റെ ഒരു അന്വേഷണം കൃത്യമായി ഇതിൽ വേണം. കാരണം ഗോവൻ പോലീസ് കൃത്യമായി അന്വേഷിക്കുമോ എന്നുള്ള സംശയം അവർക്കുണ്ട് എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഈ സെക്യൂരിറ്റി ജീവനക്കാരുടെ മർദ്ദനത്തിന് ഇരയായി എന്നുള്ള വിവരം ലഭിച്ചതും ഈ കൂട്ടുകാരിൽ നിന്നാണെന്നാണ് മാതാപിതാക്കൾ ഈ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന പോലീസിന്റെ ഒരു അന്വേഷണം വേണമെന്ന് ഇവർ ആവശ്യമുന്നയിക്കുന്നത്.
ശരി, ടോബി ജോൺസണാണ് വിശദാംശങ്ങൾ നൽകിയത്. സഞ്ജയുടെ മരണത്തിൽ അടിമുടി ദുരൂഹതയുണ്ട് എന്ന് കുടുംബം പറയുന്നു. കൃത്യമായ അന്വേഷണം വേണം. കേരള പോലീസ് തന്നെ ഈ കേസ് അന്വേഷിക്കണം എന്നുകൂടി കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്.